പല ആളുകളും ഐഫോൺ പോലെയുള്ള പ്രശസ്ത ബ്രാൻഡുകൾ വലിയ വില നൽകി വാങ്ങുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടാകും. സ്പെസിഫിക്കേഷൻ കൊണ്ടും ക്യാമറ കൊണ്ടും ഏറ്റവും മികച്ചത് നല്ല വില നൽകി വാങ്ങുന്നവരും ഉണ്ട്. എന്നാൽ ഇതിന്റെ ആവശ്യം ഉണ്ടോ? അതെ, ആവശ്യമില്ലാത്ത ഫീച്ചറുകൾക്കും ആയിരക്കണക്കിന് രൂപ ചെലവാക്കി ഫോണുകൾ വാങ്ങുന്ന ആ അമിത ചെലവ് ഈ വീഡിയോ കാണുന്നതോടെ അവസാനിപ്പിക്കാം. ഫോൺ വാങ്ങുമ്പോൾ നിങ്ങളുടെ ആവശ്യത്തിന് അനുസരിച്ച് സ്മാർട്ടായി തിരഞ്ഞെടുക്കേണ്ടത് എങ്ങനെയെന്ന് മനസ്സിലാക്കാം. പ്രശസ്ത ബ്രാൻഡുകളുടെ സ്വാധീനവും ആളുകളുടെ അവബോധമില്ലായ്മയും മൂലം ഫോൺ വാങ്ങുമ്പോൾ വലിയ തെറ്റുകൾ ഉണ്ടാകാറുണ്ട്. വില കുറഞ്ഞ ഫോൺ നോക്കി പോകുന്നവർ എപ്പോഴും ഹാങ് ആകുന്ന ഫോൺ വാങ്ങിപ്പെടും. ഹാങ് ആകാത്ത ഫോൺ വാങ്ങുവാൻ വലിയ വില നൽകി വാങ്ങുന്ന ഫോണുകളിൽ പല ഫീച്ചറുകളും സാധാരണ ആളുകൾ ഉപയോഗിക്കാത്തതുമാണ്. ഇത്തരം കെണികളിൽ അകപ്പെട്ട് വെറുതെ പണം നഷ്ടപ്പെടാതിരിക്കുവാൻ വീഡിയോ അവസാനം വരെ കാണാം. സ്മാർട്ട് ഫോൺ വിപണിയിലെത്തിയ കാലങ്ങളിൽ ആളുകൾ ഏറ്റവും വില കുറഞ്ഞ ഒന്ന് വാങ്ങാനാണ് നോക്കിയിരുന്നത്. എന്നാൽ ഇന്ന് എത്ര വില നൽകി വാങ്ങാനും ആളുകൾ തയ്യാറാണ്. കാരണം ഹാർട്ടും ലങ്സും പോലെയാണ് ഇന്ന് ഓരോരുത്തർക്കും സ്മാർട്ട് ഫോൺ. ഇന്ത്യയിൽ ആളുകൾ ഏറ്റവും മികച്ച ബ്രാൻഡായി കണക്കാക്കുന്നത് ഐഫോണും സാംസങ്ങുമാണ്. ഈ കമ്പനികൾ മികച്ച ഫോണുകൾ നിർമ്മിക്കുന്നതിൽ യാതൊരു സംശയവുമില്ല. പക്ഷേ നിങ്ങൾക്ക് അനുയോജ്യമായ ഫോൺ അത് തന്നെയാണോ എന്ന് നോക്കേണ്ടതായുണ്ട്. ഉദാഹരണത്തിന് ഐഫോൺ മോഡലുകളുടെ വില ആരംഭിക്കുന്നത് എഴുപതിനായിരം രൂപ മുതലാണ്. ഇത് വാങ്ങുന്ന പല ആളുകളും അത് ഉപയോഗിക്കുമ്പോൾ മറ്റുള്ളവരുടെ മുമ്പിൽ ഉണ്ടാകുന്ന സ്റ്റാറ്റസ് മാത്രമാണ് ലക്ഷ്യം വെക്കുന്നത്. വാട്സാപ്പ്, യൂട്യൂബ്, പിന്നെ കോൾ ചെയ്യാനും കാഷ്വലായി ഫോട്ടോസ് എടുക്കാനും മാത്രമാണ് ഇത്ര വില നൽകി വാങ്ങിയ ഫോൺ പലരും ഉപയോഗിക്കുന്നത്. അപൂർവമായി മാത്രം ഫോട്ടോ എടുക്കാറുള്ള നിങ്ങൾക്ക് ഒരു വില കൂടിയ ക്യാമറ സംവിധാനത്തിന്റെ ആവശ്യം ഉണ്ടോ? ഇൻസ്റ്റഗ്രാമോ യൂട്യൂബോ സ്ക്രോൾ ചെയ്യുന്ന നിങ്ങൾക്ക് ഹൈ എൻഡ് പ്രോസസ്സറിന്റെ ആവശ്യമുണ്ടോ? ഈ വില കൂടിയ ബ്രാൻഡുകളുടെ സ്പെസിഫിക്കേഷനുമായി കിടപിടിക്കുന്ന മിഡ് റേഞ്ച് ഫോണുകൾ one plus, Vivo, Oppo, Poco തുടങ്ങിയ ബ്രാൻഡുകൾ നൽകുന്നുണ്ട്. എങ്കിൽ പോലും പല ആളുകളും ടിവിയിലും സിനിമയിലും പരസ്യങ്ങളിലും കേട്ട ബ്രാൻഡുകൾക്ക് പിന്നാലെ പോകുകയും അമിതമായി പണം ചെലവഴിക്കുകയും ചെയ്യുന്നു. മിഡ് റേഞ്ച് ഫോണുകൾ വാങ്ങുമ്പോഴും അനാവശ്യ ചെലവുണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ഒരിക്കലും ഉപയോഗിക്കില്ലാത്ത ഫീച്ചറുകൾ നിറഞ്ഞ ഫോണുകൾ. ഇന്ന് പുറത്തിറങ്ങുന്ന ഇരുപതിനായിരം രൂപയ്ക്ക് മുകളിലുള്ള മിഡ് റേഞ്ച് ഫോണുകൾ പലതും വൺ ടി ബി സ്റ്റോറേജ് അല്ലെങ്കിൽ ഇരുന്നൂറ് mega pixel camera, ultra fast processor, high end gaming experience ഒക്കെ ഉൾപ്പെടുത്തുന്നുണ്ട്. പക്ഷെ നിങ്ങളോട് തന്നെ ചോദിച്ചു നോക്കൂ, എല്ലാ ദിവസവും ഫോർ കെ ക്വാളിറ്റിയുള്ള വീഡിയോ ഷൂട്ട് ചെയ്യുമോ നിങ്ങൾ? നൂറ് ജി ബി പോലും സ്റ്റോറേജ് സ്പേസ് ഉപയോഗിക്കേണ്ട ആവശ്യമില്ലെങ്കിൽ പിന്നെ വൺ ടി ബി സ്പേസ് എന്തിനാണ്? ഫാസ്റ്റസ്റ്റ് ചിപ്പുള്ള ഫോൺ ഉപയോഗിക്കാൻ നിങ്ങളൊരു പ്രൊഫഷണൽ ഗെയിമറാണോ? വൺ ടി ബി സ്റ്റോറേജ് ഉള്ള ഫോൺ വാങ്ങുന്ന പലരും ഫേസ്ബുക്കും വാട്സാപ്പും പിന്നെ ഇടയ്ക്കൊരു സെൽഫി എടുക്കാനും മാത്രമാണ് ആ ഫോൺ ഉപയോഗിക്കുന്നത്. ട്രാഫിക് ജാം ഉള്ളിടത്ത് ഫെറാറി വാങ്ങി ഉപയോഗിക്കുന്നത് പോലെയാണ് അത്. പല ആളുകളും അമ്പതിനായിരം രൂപയ്ക്ക് മേൽ വിലയുള്ള ഗെയിമിംഗ് ഫോൺ വാങ്ങാറുണ്ട്. പക്ഷെ ഒറ്റ ഗെയിം പോലും അതിൽ കളിച്ചിട്ടുണ്ടാകില്ല. സ്മാർട്ട് ഫോൺ പരസ്യങ്ങൾ സ്വപ്നങ്ങൾ വിൽക്കും. പക്ഷെ നിങ്ങൾക്ക് ആവശ്യം പ്രായോഗികതയാണ്.
ഭാവിയിൽ ആവശ്യം വരുമെന്ന് കരുതിയാണ് പലരും അഞ്ഞൂറ്റി പന്ത്രണ്ട് ജി ബി വൺ ടി ബിയും ഒക്കെ സ്റ്റോറേജ് ഉള്ള ഫോണുകൾ വാങ്ങുന്നത്. പക്ഷേ ഒരു ആയിരം ഫോട്ടോയും നൂറ് വീഡിയോയും നൂറ് പാട്ടുകളും ഇരുപത് അല്ലെങ്കിൽ മുപ്പത് ആപ്പുകളും ശേഖരിച്ചു വെക്കാൻ അറുപത്തിനാല് അല്ലെങ്കിൽ നൂറ്റി ഇരുപത്തെട്ട് ജി ബിയുടെ ആവശ്യമേ ഉള്ളൂ. ഗൂഗിൾ ഡ്രൈവിൽ ഇവ സൂക്ഷിച്ചു വെക്കാവുന്ന ഈ കാലത്ത് മൊബൈലിൽ തന്നെ സേവ് ചെയ്തിടേണ്ട ആവശ്യവുമില്ല. ഇരുന്നൂറ്റി അൻപത്തി ആറ് ജി ബിയും അതിലധികവും സ്റ്റോറേജ് ഉള്ള ഫോണുകൾ വാങ്ങുന്ന പലരും ചിന്തിക്കുന്നത് കൂടുതൽ സ്പേസ് ഉള്ളത് നല്ലതല്ലേ എന്നാണ്. പരമാവധി അഞ്ച് വർഷം ഉപയോഗിക്കുന്ന ഫോണുകളിലെ ഡാറ്റ ക്ലൗഡ് സ്റ്റോറേജിലേക്ക് ബാക്കപ്പ് ചെയ്യുന്നതാണ് എപ്പോഴും നല്ലത്. ഇപ്പോൾ സ്മാർട്ട് ഫോൺ വിപണിയിൽ ക്യാമറ മെഗാ പിക്സലിന്റെ കാര്യത്തിൽ മത്സരമാണ്. നാൽപ്പത്തി എട്ട് എം ബി തുടങ്ങി നൂറ്റിയെട്ട് ഇരുന്നൂറ് വരെ പോകും. കൂടാതെ ten X zoom, night vision, four K video, sixty F P S തുടങ്ങി ഫോണിലെ ക്യാമറകളുടെ നിലവാരം വർദ്ധിച്ചുകൊണ്ടിരിക്കും. പക്ഷെ മെഗാ പിക്സലിന്റെ എണ്ണം കൂടുന്നതിനനുസരിച്ച് ഫോട്ടോയുടെ ക്ലാരിറ്റി കൂടില്ല എന്ന സത്യം പലർക്കും അറിയില്ല. സെൻസറിന്റെ സൈസ്, ക്യാമറ സോഫ്റ്റ്വെയർ ഒപ്റ്റിമൈസേഷൻ, വെളിച്ചത്തിന്റെ അവസ്ഥ, ഫോട്ടോ എടുക്കാനുള്ള കഴിവ് എന്നിവയൊക്കെ ആശ്രയിച്ചാണ് ഒരു നല്ല ഫോട്ടോ ഉണ്ടാകുന്നത്. ഐഫോണിൽ കാണപ്പെടുന്ന നന്നായി സോഫ്റ്റ്വെയർ ഒപ്റ്റിമൈസേഷൻ ചെയ്ത പന്ത്രണ്ട് മെഗാ പിക്സൽ ക്യാമറയ്ക്ക് ഒരു ബഡ്ജറ്റ് ഫോണിലെ നൂറ്റിയെട്ട് മെഗാ പിക്സൽ ക്യാമറയേക്കാൾ നല്ല ഇമേജുകൾ നൽകാൻ കഴിയും. കൂടുതൽ മെഗാ പിക്സൽ ഉണ്ടെന്ന് പറഞ്ഞ് ഒരിക്കലും ഫോൺ വാങ്ങരുത്. വെളിച്ചം കുറവുള്ളിടത്ത് ഗ്രെയിൻസ് പോലുള്ള പ്രശ്നങ്ങൾ അത്തരം ക്യാമറയിൽ എടുക്കുന്ന ഇമേജുകൾക്ക് പ്രകടമാകും. ഫാമിലി ഒത്തുകൂടുമ്പോൾ ഒരു ഫോട്ടോ എടുക്കുന്നതിനും നോട്ട്സിന്റെയോ മറ്റ് ഡോക്യുമെന്റുകളുടെ ഫോട്ടോ എടുക്കുന്നതിനും സോഷ്യൽ മീഡിയയിലെ ഒരു വീഡിയോ പങ്കുവെക്കുന്നതിനുമൊക്കെയാണ് നിങ്ങൾ ക്യാമറ ഉപയോഗിക്കുന്നതെങ്കിൽ ഹൈ എൻഡ് ക്യാമറകൾ വാങ്ങേണ്ട ആവശ്യമില്ല. ഒരു പന്ത്രണ്ട് എം ബി തന്നെ ധാരാളമാണ്. പലരും ഫോൺ വാങ്ങുന്നത് താരതമ്യം നടത്താതെയാണ്. മൊബൈൽ വിൽക്കുന്ന ഒരു ഷോറൂമിൽ ചെല്ലുന്നു, ഒരു ഫോൺ വേണമെന്ന് പറയുന്നു, നിങ്ങളുടെ ബഡ്ജറ്റ് അന്വേഷിച്ചിട്ട് സെയിൽസ്മാൻ ഒരു ഫോൺ നിങ്ങളെ കാണിക്കുന്നു, അത് നല്ലതാണ് എന്ന് പറയുന്നു, പണം നൽകുന്നു, അത് വാങ്ങുന്നു. പക്ഷെ നിങ്ങൾക്ക് അനുയോജ്യമായ ഫോൺ ഏതെന്ന് നിങ്ങൾക്ക് ഗൂഗിൾ സെർച്ച് ഉപയോഗിച്ച് കണ്ടെത്താൻ കഴിയും. നിങ്ങൾക്ക് ആവശ്യമുള്ള സ്റ്റോറേജ് അളവ്, ക്യാമറ ക്വാളിറ്റി, പ്രൊസസർ എന്നിവ ടൈപ്പ് ചെയ്താൽ ആ സ്പെസിഫിക്കേഷനുള്ള ഫോണുകളുടെ ലിസ്റ്റ് നിങ്ങൾക്ക് കിട്ടും. യൂട്യൂബിൽ നിന്ന് ആ ഫോണുകളെ കുറിച്ച് റിവ്യൂ വീഡിയോകൾ കണ്ട് നോക്കുക. അപ്പോൾ ആ വിലയ്ക്ക് തന്നെ അതിലും മികച്ച ഫോണുകളെ കുറിച്ച് നിങ്ങൾക്ക് അറിവ് കിട്ടും. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന ഫോൺ നിലവിൽ നിങ്ങൾ ഉപയോഗിക്കുന്ന ഫോണിനേക്കാൾ മികച്ചതാണോ എന്ന് പരിശോധിക്കുക. അതിനായി നിങ്ങൾ ഇപ്പോൾ ഉപയോഗിക്കുന്ന ഫോണിന്റെ മോഡൽ വേഴ്സസ് വാങ്ങാൻ പോകുന്ന ഫോണിന്റെ മോഡൽ നെയിം നൽകി ഗൂഗിൾ സെർച്ച് ചെയ്താൽ കമ്പാരിസൺ ചെയ്യുന്ന ഒരു ടേബിൾ നിങ്ങൾക്ക് കാണുവാൻ കഴിയും. അങ്ങനെ എത്ര തരം മോഡൽ ഫോണുകളായും നിങ്ങൾക്ക് കമ്പാരിസൺ നടത്തുവാൻ സാധിക്കും. ഐഫോൺ ഒഴികെയുള്ള ബാക്കി എല്ലാ കമ്പനികളും ഒരേ ഒ ഇ എം ഉൽപ്പാദകരിൽ നിന്നുള്ള ആക്സസറീസ് ഒരേ ഫെസിലിറ്റിയിൽ അസംബിൾ ചെയ്ത് ഒരേ സപ്ലൈ ചെയിനിലൂടെയാണ് വിതരണം നടത്തുന്നത്.
ചൈനയിൽ ഉൽപ്പാദിപ്പിക്കുന്ന ചാർജറും സ്ക്രീനും ക്യാമറ സെൻസറുകളുമാണ് ഐഫോൺ ഉൾപ്പെടെയുള്ള എല്ലാ ബ്രാൻഡിന്റെയും ഫോണുകളിൽ ഉപയോഗിക്കുന്നത്. പക്ഷേ ഫോണിന്റെ പുറകിലെ ലോഗോയ്ക്കാണ് പലപ്പോഴും ആളുകൾ അധികം പണം ചെലവഴിക്കുന്നത്. ഏറ്റവും നല്ല ഫോൺ വിലക്കുറവിൽ വാങ്ങേണ്ടത് എങ്ങനെയെന്ന് ഇനി നോക്കാം. ഒന്നാമത്, പുതിയ ഫോൺ വാങ്ങുമ്പോൾ നിങ്ങളുടെ ആവശ്യം എന്താണെന്ന് നോക്കുക. ബേസിക് ആയുള്ള ആവശ്യമാണോ, അതോ ഫോട്ടോ അല്ലെങ്കിൽ വീഡിയോ എടുക്കേണ്ടതാണോ, ഗെയിമിംഗ് ആണോ, അതോ ജോലിക്ക് ആവശ്യമാണോ എന്ന് നോക്കുക. രണ്ടാമത്, അഡ്വർടൈസ്മെന്റുകൾ കണ്ട് കണ്ണു മഞ്ഞളിക്കാതെ നിങ്ങൾക്ക് ഫോൺ വാങ്ങേണ്ട ഒരു ബഡ്ജറ്റ് നിശ്ചയിക്കുക. മൂന്നാമത്തേത്, യൂട്യൂബിലും റെഡിറ്റിലും ഓൺലൈൻ ഷോപ്പിംഗ് സൈറ്റുകളിലും കയറി ആ ഫോണിനെ കുറിച്ചുള്ള റിവ്യൂ നോക്കുക. ഒരു ഫോൺ വിപണിയിലെത്തുന്ന ഉടനെ വാങ്ങുന്നതല്ല, അതിന് കോമൺ ആയ എന്തെങ്കിലും പോരായ്മയുണ്ടോ എന്ന് റിവ്യൂ പരിശോധിച്ചിട്ട് വാങ്ങുന്നതാണ് നല്ലത്. നാലാമത്തേത്, നിങ്ങൾക്ക് ആവശ്യമുള്ള ഇന്റർണൽ സ്റ്റോറേജ് നിശ്ചയിക്കുക. സാധാരണ ഉപയോഗത്തിന് പരമാവധി നൂറ്റി ഇരുപത്തെട്ട് ജി ബിയുടെ ആവശ്യമേ ഉള്ളൂ. അഞ്ചാമത്തേത്, ബ്രാൻഡുകൾക്ക് പിന്നാലെ പോകരുത്. ലോഗോ നോക്കിയല്ല, നിങ്ങൾക്ക് ആവശ്യമുള്ള സ്പെസിഫിക്കേഷൻ നോക്കി വാങ്ങുക. ആറാമത്തേത്, ഓൺലൈനായി വാങ്ങുന്നുവെങ്കിൽ ഓഫറുകൾ വന്ന് വില കുറയുവാനായി കാത്തിരിക്കുക. വിവോയുടെ സബ് ബ്രാൻഡായ I Q O ഒയും പോക്കോയും ഒക്കെ പൂർണ്ണമായും ഓൺലൈനിലൂടെയാണ് വിൽക്കപ്പെടുന്നത്. ബ്രാൻഡിന്റെ മാർക്കറ്റിംഗ് വിഭാഗം നേരിട്ടാണ് ഈ സപ്ലൈ നടത്തുന്നത്. അതുകൊണ്ട് ദീപാവലി, ക്രിസ്മസ്, ന്യൂ ഇയർ പോലെയുള്ള പ്രത്യേക അവസരങ്ങളിൽ സെയിൽ കൂട്ടാനായി വില കുറയ്ക്കാറുണ്ട്. അത്തരം അവസരത്തിനായി വെയിറ്റ് ചെയ്താൽ ആയിരം രൂപ വരെ വിലക്കുറവിൽ ഫോൺ വാങ്ങുവാൻ കഴിയും. ഏഴാമത്തേത്, ആവശ്യമില്ലാത്ത സ്പെസിഫിക്കേഷൻ ഒഴിവാക്കി ഫോൺ വാങ്ങുക. അവസാനമായി പറയാനുള്ളത്, സ്മാർട്ട് ഫോൺ ഒരു ഉപകരണമാണ്, ആഡംബരമല്ല. നിങ്ങളുടെ സമ്പത്ത് മുഴുവൻ നിക്ഷേപിക്കേണ്ടത് നിങ്ങളുടെ ഫോണിലല്ല. ഇ എം ഐ കിട്ടും എന്ന പേരിൽ ഒരിക്കലും വില കൂടിയ ഫോൺ വാങ്ങരുത്. നിങ്ങളുടെ ഇപ്പോഴത്തെ ഫോൺ നന്നായി ഉപയോഗിക്കാൻ നിങ്ങൾക്ക് കഴിയുന്നുണ്ടെങ്കിൽ ഓരോ വർഷവും ഇറങ്ങുന്ന അപ്ഗ്രേഡുകളുടെ പിന്നാലെ അന്ധമായി പോകരുത്. ബുദ്ധിപരമായി ചെലവാക്കുക, സ്മാർട്ടായി ഇരിക്കുക. നല്ല ബ്രാൻഡ് എന്നാൽ നല്ല മൂല്യം ഉള്ളത് എന്ന് അർത്ഥമില്ല.